പ്രപഞ്ചത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാൻ വാസ്തുശാസ്ത്ര വിജ്ഞാനപീഠം പ്രസിഡന്റും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സ്ഥപതിയുമായ ഡോക്ടർ കെ മുരളീധരൻ നായർ സാർ നമ്മളോടൊപ്പമുണ്ട്. സാറിനെ സ്വാഗതം ചെയ്യാം. സർ സ്വാഗതം.
നമസ്കാരം.
സർ, ഇന്ന് നമ്മുടെ കയ്യിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതിൽ മൂവാറ്റുപുഴ എന്നും ജോസഫ് വർഗീസ് ചോദിക്കുന്നൊരു ചോദ്യം നിന്ന് തുടങ്ങാം. സർ, വരവിനേക്കാൾ ചിലവ് കൂടുന്നത് വീടിന്റെ വാസ്തുദോഷം കൊണ്ടാകാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
അത് സാധാരണ ഒരു വീട് നിർമ്മിക്കുമ്പോൾ നിർമ്മാണത്തിൽ അപാകത ഉണ്ടായാൽ സമ്പത്ത് നിലനിൽക്കില്ല. അതായത് എത്ര പൈസ വന്നിരുന്നാലും അതിൻ്റെ ഇരട്ടി ആ വീട്ടിൽ നിന്ന് പോകും. അത് എന്തൊക്കെ കൊണ്ടാണ് എന്ന് നമുക്ക് നോക്കാം. ഒന്ന്, പ്രധാന ഗേറ്റ്, പ്രധാനപ്പെട്ട വാതിൽ, നേർ നേർ വാതിൽ കൊടുത്ത് അങ്ങനെ വരുന്ന വീടുകൾക്ക് സാമ്പത്തിക ഭദ്രത ഒരിക്കലും കറക്റ്റായി നിൽക്കില്ല. എന്നാൽ ഇത് ഗേറ്റ് അല്പം ഒന്ന് വടക്കോട്ടോ കിഴക്കോട്ടോ ഒന്ന് മാറ്റി വച്ചാൽ മാറ്റി വയ്ക്കുമ്പോൾ അവിടെ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് പ്രാക്ടിക്കലായിട്ട്. അപ്പോൾ നിർമ്മാണത്തിൽ നിന്ന് വീട് പണിയുമ്പോൾ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പ്രധാനപ്പെട്ട വാതിൽ നേരെ പിടിച്ച് ഗേറ്റ് കൊടുക്കരുത്. പിന്നെ നേർ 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 വാതിൽ കൊടുക്കണമെങ്കിൽ പണ്ടത്തെ തച്ചുപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇന്നത്തെ കോൺക്രീറ്റ് വീടിൽ അത് ഒരിക്കലും ചെയ്യരുത്. സാമ്പത്തിക ലോസ്, സമ്പത്ത് നിൽക്കില്ല. അതുപോലെ തന്നെ പ പല രീതിയിലുള്ള അസുഖങ്ങളും കാര്യങ്ങളും എന്നും ഒരു അസ്വസ്ഥത ഉണ്ടാകും വീട്ടിൽ. അതാണ് മുഖ്യമായും പൈസ നിൽക്കാത്ത ഒരു ഇത് വരണത് ഈ നേർ നേർ വാതിലും ഈ ഗേറ്റും തന്നെയാണ്. അത് പ്രാക്ടിക്കലായിട്ടുള്ള അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ചില കാര്യങ്ങൾ എടുക്കുന്നത്. അത് വാസ്തുശാസ്ത്രത്തിലും ബുക്കിലൊന്നും എഴുതി വയ്ക്കാത്തൊരു കാര്യങ്ങളാണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു വീട് നിർമ്മാണത്തോടനുബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പം അടുക്കളയ്ക്ക് അപാകത വന്നാൽ വീടിനെ ബാധിക്കും. പൂജാമുറിക്ക് എന്തെങ്കിലും അപാകത വന്നാൽ വീടിനെ സാരമായി ബാധിക്കും. കിടക്കുന്ന കിടപ്പ് മുറികൾ കറക്റ്റായിട്ട് ഒന്നുകിൽ സമചതുരം അല്ലെങ്കിൽ ദീർഘചതുരം. ചില ആൾക്കാരെ കൊണ്ട് കോൺ കട്ട് ചെയ്ത് ചരിച്ചൊക്കെ അങ്ങ് ആ മുറിയിൽ അവർ പ്രധാനപ്പെട്ട ബെഡ്റൂമായിട്ട് അല്ലെങ്കിൽ കിടക്കുന്ന ശയന മുറിയായിട്ട് എടുക്കും. എന്നും ആരോഗ്യം ക്ലിയർ ആയിരിക്കില്ല, എന്നും വലിയ പ്രശ്നങ്ങളുണ്ടാകും. ഇപ്പോൾ ഇപ്പോൾ തന്നെ ഒരു കൂടെ കൂടെ ചില പ്ലാൻ കൊണ്ടുവരും. ആ പ്ലാനിൽ ഇവർ ആ വസ്തുവിൻ്റെ കിടപ്പങ്ങനെ ഒരു ഭാഗം കൊണ്ട് സ്വല്പം ഒന്ന് വീതി കുറഞ്ഞു, മറുഭാഗം കൊണ്ട് വീതി കൂടി, ഇവർ പ്ലാൻ അതേ രീതിയിൽ വരയ്ക്കും.
ആ.
മുറിയൊക്കെ ചരിച്ച്. അപ്പോൾ അതിൻ്റെ അതിനകത്ത് കയറുമ്പോൾ തന്നെ നമുക്ക് സ്വാഭാവികമായിട്ട് അതിനകത്ത് കയറുമ്പോൾ തന്നെ ഒരു അസ്വസ്ഥത.
ഉം.
പിന്നെ മേശയോ കട്ടിലോ ഒന്നും തന്നെ നമുക്ക് അതിന് അതിൻ്റെ അരിയിൽ ഇടാൻ വയ്യാത്ത സാധ്യത. അവർ നോക്കുന്നത് എനിക്ക് ചരിഞ്ഞ ഭൂമിയാണുള്ളത്, അതിനനുസരിച്ച് ഒരു പ്ലാൻ വരയ്ക്കണമെന്ന് അറിവുള്ള ആർക്കിടെക്റ്റ് എഞ്ചിനീയറാണെങ്കിൽ അത് വരയ്ക്കില്ല. അവർക്ക് അവിടെ ബെൻഡാക്കും, ബെൻഡ് കൊടുത്ത് കറക്റ്റായിട്ട് ആ മുറി ഒന്നേ ദീർഘചതുരത്തിലോ സമചതുരത്തിലോ ആക്കിയെടുക്കണം.
അതെ.
അല്ലാതെ ഭൂമിയുടെ അനുസരിച്ച് ചെയ്ത് ഭൂമിയുടെ അനുസരിച്ച് ചെയ്യുമ്പോൾ വേറെ ഒരു കാര്യം പറഞ്ഞുതരാം. നമുക്ക് ചരിഞ്ഞ നല്ല തൂക്ക ചരിഞ്ഞുള്ള ഭൂമി ഉണ്ടെങ്കിൽ ചില ആൾക്കാർ അത് സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പാക്കി എടുക്കും.
ഉം.
മനസ്സിലായില്ല?
ഉവ്വ് ഉവ്വ്.
അത് വെട്ടിത്തിരക്കി താക്കാതെ ഇപ്പോൾ വന്ന് കയറുന്ന സിറ്റ് ഔട്ട് ഡ്രോയിങ് ഹാള് ഒരു ഒരു ലെവലിൽ, അവിടെ നിന്ന് പടി കയറിയിട്ട് പിന്നെ ഡൈനിങ് ഹാള് ഒരു ലെവലിൽ, ഡൈനിങ് ഹാൾ അടുക്കളയും ഒക്കെ ഒരു ലെവല്, പിന്നെ ഇത് കഴിഞ്ഞിട്ട് ബെഡ്റൂം അല്ലെങ്കിൽ ഇതേ രീതിയിൽ.
അതെ. ലെവൽ, അതെ.
അത് അവരെന്നോട് ഒരാൾ പറഞ്ഞു ബക്കർ മോഡലിലാണ് ഞാൻ. ബക്കർ മോഡൽ അങ്ങനെയൊന്നുമില്ല, ബക്കർ അദ്ദേഹത്തിൻ്റെ നിർമ്മാണം കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അറിയാമെന്നുള്ളതായിരുന്നു.
അതെ.
അങ്ങനെ അതൊന്നും അത് ശരിയില്ല. ഇത് ഒരു ആരോ ഒരാളിങ്ങനെ ഒരു ചെറിയ രീതിയിൽ ചെയ്തു, അതിനെ തുറന്ന് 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 കുറേ പോയി. ഇപ്പം ആരും ചെയ്യുന്നില്ല. ഇപ്പം അവർക്ക് മനസ്സിലായി, ചെയ്തവർക്കെല്ലാം അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്ന് ഇപ്പോൾ ആ പരിപാടിയില്ല.
ഉം.
അപ്പോൾ എപ്പോഴും തന്നെ ഒരു വീട് നിർമ്മാണം ചെയ്യുമ്പോൾ കഴിയുമെങ്കിൽ വീടിൻ്റെ സിറ്റ് ഔട്ട് മുതൽ അടുക്കള വരെ ഒരേ രീതി തന്നെ പോകണം. പിന്നെ പല ആൾക്കാരും അതും കുറച്ച് വർഷം മുമ്പായിട്ട് ചെയ്തുകൊണ്ടിരുന്നു. നല്ല ലെവലായിട്ട് നല്ല പറയുകയാണെങ്കിലും വന്ന് സിറ്റ് ഔട്ട് വന്ന് കയറി ഡ്രോയിങ് ഹാളിന് ഒരു ഒൻപത് ഇഞ്ച് താത്ത് ഇട്ടേക്ക് കണ്ടിട്ടില്ലേ?
ആ, അതെ, അങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ അങ്ങനെ പല മുറികളും വെറുതെ ആവശ്യമില്ലാതെ താത്തും ഉയർത്തിയും കൊണ്ട് അതെന്തിരുന്നാലും ഭൗമോർജം ക്ലിയർ ആവില്ല ആ വീടിന്.
അതെ. ഉം.
കൊച്ചു കുട്ടികളൊക്കെ ഓടിപ്പൊടിപ്പെട്ട് അവർക്ക് അറിഞ്ഞുള്ളൂ ഈ കുഴിയിൽ ഒന്ന് കൈ പണ്ടൊക്കെ പൊട്ടുക അത് ഇങ്ങനെ.
അതെ.
അപ്പോൾ ശരിയായിട്ട് പറഞ്ഞാൽ നല്ല ഭൂമിയാണെങ്കിലും നല്ല രീതിയിൽ വീട് വയ്ക്കാമെങ്കിലും ചില ആൾക്കാരുടെ ചില വികൃതമായ ചില ആഗ്രഹങ്ങൾ കാരണമാണ് ഇങ്ങനെയൊക്കെ പറ്റുന്നത്. അതൊക്കെ വീട് പണി നടത്തുമ്പോൾ അത് സൂക്ഷിച്ചൊക്കെയാണ് ചെയ്യേണ്ടത്.
ഉം.
അല്ലെങ്കിൽ അറിവുള്ള ആൾക്കാരുടെ വിളിച്ച് ചോദിച്ച് ചെയ്യണം. ഈ അറിവില്ലാത്തവന്മാർ ഒരുപാടൊരു നാട്ടിലുണ്ടാവും. പല അവർക്ക് ചില ആൾക്കാർ ഒരു ഒരു വീടെന്നാൽ ശരിയായിട്ട് പറഞ്ഞാൽ നല്ല രീതിയിലേക്ക് പണിഞ്ഞിട്ടുള്ളത് എന്തെങ്കിലും കയറി ഒരു അഭിപ്രായം പറഞ്ഞിട്ട് പൊക്കളി, അപ്പോൾ അതങ്ങനെ ഇരിക്കുകയാണ്, ഇതിങ്ങനെ മാറ്റണം, അവനൊന്നും അറിഞ്ഞൂടാ.
അതെ അതെ.
അവന് അവന് എ ബി സി ഡി വാസ്തുശാസ്ത്രപ്പറ്റി എ ബി സി ഡി അവന് അറിഞ്ഞൂടാ, എന്തെങ്കിലും കമൻറ്റ് പാസ്സാക്കും. അപ്പോൾ ഈ വീട്ടുകാർക്ക് അതായി ചിന്ത, അയ്യോ അതുകൊണ്ടാണോ ഇതുകൊണ്ടാണോ എന്ന്. അപ്പോൾ എല്ലാവരും വീട് ഇപ്പോൾ നല്ല പരിപൂർണമായിട്ട് നല്ല ഐശ്വര്യമായിട്ട് നിൽക്കുന്ന വീടാണെങ്കിൽ നമുക്ക് സമയദോഷങ്ങളുണ്ടാവും. ആ സമയദോഷങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും ആ സമയദോഷം നമ്മൾ അനുഭവിച്ചേ പറ്റുള്ളൂ.
തീർച്ചയായും.
ഈ തലയിലെഴുത്തുന്ന തല ചൊറിഞ്ഞാൽ പോണ കേസല്ല, അത് അനുഭവിച്ചേ പോവുള്ളൂ. അപ്പോൾ ഇതിനകത്ത് പറ്റുന്ന കാര്യം എന്ന് പറയുന്നത്, നമുക്ക് സമയദോഷം വരുമ്പോൾ പറയും അയ്യോ വീടിന്, അതിനെ വീടിനെ കുറ്റം പറയരുത്.
ഉം.
എന്തൊക്കെ ഏതൊക്കെ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മൾ വാസ്തുപരമായിട്ടൊക്കെ വെച്ച് വീട് വെച്ചിരുന്നാലും ആദ്യം വസിക്കുന്ന ആൾക്കാരുടെ ഭാര്യയ്ക്കായിരുന്നാലും ഭർത്താവിനാലും സമയദോഷങ്ങൾ വരുമ്പോൾ അതാരും അനുഭവിക്കേണ്ടി വരും, ഇല്ലെന്ന് പറയുന്നില്ല. ആ സമയം മാറുമ്പോൾ വീണ്ടും കിടക്കും. ചില ആൾക്കാർക്ക് എന്ത് ചെയ്യുന്ന പറയാം, ആ എല്ലാത്തിനെയും വീട്ടിനെ കുറ്റം പറയും.
ഓ.
അത് തെറ്റാണെന്ന് അർത്ഥം. നമുക്ക് അങ്ങനെ വീടിന് വീട്ടിൽ പിന്നെ വീടിന് എപ്പോഴാണ് അത് ശരി വീട്. അപ്പം എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഒരു വീട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞു, പുതിയൊരു വീടാണ്, ഓപ്പൺ ചെയ്ത് കഴിഞ്ഞു, പിന്നെ വളരെ ഒരു ഒരു മാസം രണ്ട് മാസത്തിനകത്ത് തന്നെ ഒരിക്കലും വരാത്ത രീതിയിലുള്ള ഓരോ കാര്യങ്ങൾ ചില ആൾക്കാർ ചില വീടിന് സംബന്ധമായിട്ട് ഐശ്വര്യമുള്ള വീടായിരിക്കും. അവർ ഭാര്യ ഭർത്താക്കന്മാർ നല്ല ഐശ്വര്യമായിട്ട് ഒത്തൊരുമയോട് കൂടിയൊക്കെ ജീവിച്ചിരുന്നാൽ ചില വീടുകൾ കയറി താമസിച്ചിരുന്നിരുന്നാൽ ഭാര്യ ഭർത്താവ് കീരിയും പാമ്പും പോലെ വരും അല്ലേ? ഒരാൾ പറയണ വേറെ ഇഷ്ടപ്പെടാത്ത, അതൊക്കെ അവിടുത്തെ വീടിൻ്റെ സന്തുലനാവസ്ഥയ്ക്ക് മാറ്റം, അതേ ഊർജ്ജ ക്രമീകരണം കറക്റ്റ് ആകത്തോണ്ടാണ് മാത്രം. അതൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ സാധിക്കും. നമുക്ക് നല്ലൊരു വാസ്തു പണ്ഡിതനാണെങ്കിൽ അത് കറക്റ്റ്, ഞാൻ ധാരാളം അത് കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അവിടെ അവിടെ കയറുമ്പോൾ തന്നെ കാലെടുത്ത് വയ്ക്കുമ്പോഴേ അറിയാം ഇന്ന ഭാഗത്ത് അപാകതയാണ്, അത് കറക്റ്റ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ട് നിർമ്മാണത്തിൽ അപാകത ഉണ്ടാവണം. അപ്പോൾ അതുകൊണ്ട് സമയദോഷം വരുമ്പോൾ നമ്മൾ ആർക്കായിരുന്നാലും അത് ബാധിക്കും.
ഉം.
അതിന് എല്ലാത്തിനും തന്നെ വീട്ടിനെ കുറ്റം പറയാൻ പാടില്ലെന്ന് അർത്ഥം.
സർ, അതേപോലെ തന്നെ മറ്റൊരു ചോദ്യം. ഇപ്പോൾ പല വീടുകളും റൗണ്ടായിട്ട് ചെയ്യുന്ന ഒരു സമ്പ്രദായമുണ്ട്. അതായത് ദിക്ക് എല്ലാ ദിക്കിലും എല്ലാം റൗണ്ടാണ്. വീട് പൂർണ്ണമായിട്ടും ഒരു റൗണ്ടിനകത്ത് ചെയ്യുന്ന ഒരു രീതി ഇപ്പോൾ കാണുന്നുണ്ട്. ഇടയ്ക്ക് പലയിടത്തും ഞാനത് കണ്ടു. അതും ഒരു ഭംഗിയുടെ ഭാഗമായിട്ടായിരിക്കും, പക്ഷെ അത് നല്ലതാണോ?
നമ്മുടെ പാർലമെൻറ്റ് മന്ദിരം അറിയാമല്ലോ, റൗണ്ടാണ്.
അതെ.
പക്ഷേ റൗണ്ടായിട്ട് ചെയ്യാം, പക്ഷേ അതിന് വ്യക്തമായ ചില കണക്കുകളുണ്ട്, വളരെ സ്പഷ്ടമായിട്ടുള്ള കണക്കുകളുണ്ട്.
ഉം.
ആ കണക്കും പ്രകാരം ചെയ്യാം. പക്ഷേ അങ്ങനെ ചെയ്യുന്ന വീടിനെ റെസിഡൻസ് പർപ്പസ് കഴിയുന്നത് ഒഴിവാക്കുക.
ഉം.
അതൊക്കെ കൊമേഴ്സ്യൽ പർപ്പസ് അല്ലെങ്കിൽ വേറെ ഈ ഹോട്ടലുകൾ, വൻകിട ഹോട്ടലുകൾ, അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആ രീതിയിൽ ചെയ്യുമ്പോൾ നല്ലത്. അല്ലാതെ താമസ സൗകര്യം, ഫാമിലി താമസിക്കാൻ വേണ്ടിയുള്ളത് ഫുൾ റൗണ്ട് നല്ലതല്ല. അല്ലാതൊക്കെ ചെയ്യും. കാരണം കൊമേഴ്സ്യൽ പർപ്പസിലൊക്കെ ചെയ്യുമ്പോൾ എന്തെല്ലാം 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 മോഡേൺ രീതിയിൽ ചെയ്യും, അതൊന്നും തന്നെ ഒരു വീട്ടിനെ സംബന്ധമായിട്ട് ചെയ്യാൻ സാധിക്കില്ല.
അതെ. അതെ.
അതൊക്കെ വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. റൗണ്ട് ചെയ്യുന്നതിന് തടസ്സമല്ല, പക്ഷേ ഒരു വാസഗൃഹത്തിലേക്ക് അത് അനുയോജ്യമല്ലെന്ന് അർത്ഥം.
സർ, ഇതിനോടനുബന്ധിച്ച് മറ്റൊരു ചോദ്യം. ശ്രീമതി സുധ പുള്ളിക്കാരി പുതിയൊരു വീട് കെട്ടി. ഈ കെട്ടിയിരിക്കുന്ന വീട് പണ്ട് അത്ര ചൂടൊന്നും ആ സ്ഥലത്ത് തോന്നിയിരുന്നില്ല ഇവർ സ്ഥലം വാങ്ങിയ സമയത്ത്. പക്ഷേ ഇപ്പോൾ വീട് കെട്ടിയതിന് ശേഷം ഒരുപാട് ചൂട് തോന്നുന്നു. അത് എന്തെങ്കിലും വാസ്തു പിഴവുകൾ കൊണ്ട് സംഭവിക്കുന്നതാണോ എന്നാണ്.
അല്ല, ചൂട് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല വീട് ചെയ്യുന്നത് ചൂട് അതിൻ്റെ റൂഫിങ് കൊടുത്തില്ലെങ്കിൽ, അതായത് നല്ല ശക്തമായ വെയിലേറ്റിരുന്നാൽ കോൺക്രീറ്റ് ചുട്ട് പഴുക്കും.
ഉം.
അത് രാത്രി കാലങ്ങളിൽ കുറച്ചുകൂടി താഴോട്ട് ചൂട് താഴോട്ട് ഇറങ്ങും. അതൊരു പ്രാക്ടിക്കലായിട്ടുള്ളത് അത് ലൈറ്റ് ഷീറ്റ് കൊടുത്ത് ആ ചൂട് പോകും. പിന്നെ നിർമ്മാണത്തിൽ തന്നെ വേറെ ഒന്ന് രണ്ട് കാര്യമുണ്ട്. നമ്മൾ ഹോളോ ബ്രിക്സ് അല്ല ബ്രിക്സ്, അത് അത് പണ്ടത്തെ താവ് ഇപ്പോഴത്തെ താവ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബ്രിക്സിനെക്കാട്ടി, അതായത് ചുടുകട്ട അതിനെക്കാട്ടി ചൂട് കൂടുതലായിരിക്കും.
ഉം.
ഇല്ലയെന്ന് പറയുന്നില്ല. പണ്ട് കാലത്തെ ഇതൊക്കെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ സാധനങ്ങളല്ലേ.
അതെ അതെ
അപ്പോൾ അത് പണ്ട് പണ്ടത്തെ വെട്ടുകല്ല് അത് നല്ല തണുപ്പാണ്.
അതെ.
അങ്ങനെയുള്ള നിർമ്മാണങ്ങൾ, ചുവര് കെട്ടുന്ന അങ്ങനെയുള്ള നിർമ്മാണങ്ങളാണെങ്കിൽ വീടിനകത്തൊരു കൂളിംഗ് നമുക്ക് അനുഭവപ്പെടും. അല്ലെങ്കിൽ നല്ല ഡ്രൈ ആയിരിക്കും. പക്ഷെ ചൂടിൻ്റെ ഉയരത്തെ ടോപ്പ് നമുക്ക് ടോപ്പിൽ ഈ ഇത് വിട്ടാലും അത് അല്ല, അതിനെ വാസ്തുദോഷമായിട്ട് കണക്കെടുക്കാൻ പറ്റില്ല.
ഇന്നത്തെ എപ്പിസോഡിൽ ഒരുപാട് നല്ല ചോദ്യങ്ങൾക്ക് സാർ ഉത്തരം തന്നു. ഇനിയും നിങ്ങളുടെ ചോദ്യങ്ങൾ ഞങ്ങളെ എഴുതി അറിയിക്കുക. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
Women talk time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.